സമത നമ്മൾ ചെയ്യുന്ന ഒരു വെറൈറ്റി ബിരിയാണി.
ആ.
വെറൈറ്റി ആ റെസിപ്പിയൊക്കെ ഒരേ സംഭവങ്ങളാണ്, പക്ഷെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
ആ.
കൂടുതൽ സമയമോ കൂടുതൽ നേരമോ ഒന്നും.
എത്ര കിലോ ഉണ്ടാക്കണേ? എത്ര കിലോ ആണ്?
5 കിലോന് പൊരിക്കാൻ പറ്റിയ കോലത്തിലുള്ള കട്ടിങ് ആക്കണം.
ആ, 2 കിലോ സവാള കട്ട് ചെയ്തത്.
2 കിലോ സവാള ഇട്ട് 1 കിലോ തക്കാളി, ഇഞ്ചി പേസ്റ്റ് 100 ഇട്ടാ, കുറച്ച് ഇഞ്ചിയോടെ വെക്കട്ടാ. വെളുത്തുള്ളി ഒരു 150, ചതച്ച പച്ചമുളക് 100, ചപ്പ് 100 പുതിന ഇട്ടാ, ചിക്കട്ടാ
ചിക്കൻ എത്രയാണ്?
5 കിലോ
5 kilo chicken.
500 തൈരിട്ടാ.
മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല,
ബിരിയാണി മഞ്ഞ ഓവർ മഞ്ഞ ആയിരിക്കാൻ കേട്ടോ. മുളമ്പൊടി കുറച്ചൊരു മുളമ്പൊടി, സൺഫ്ലവർ ഓയിൽ.
ഓലക്കൊടി മാത്രമേ കത്തണുള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പിടണല്ലേ?
അതാ എല്ലാവരും മറിക്കട്ടാ.
ഇനി എല്ലാം കൂടി നന്നായിട്ട് മറിച്ചെടുക്കുക. സുയിലേ, ഞങ്ങളെ ഏരിയയിലൊക്കെ സവാള വാട്ടിയിട്ട് ബിരിയാണി വെക്കാറുണ്ട്.
ആ
സവാള വാട്ടി എല്ലാം വാടി കഴിഞ്ഞതിന് ശേഷമാണ് ഇറച്ചിടല്.
ആ
ഇതിപ്പോൾ എന്താ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള പരിപാടി.
ഒന്നായിട്ട് മിക്സ് ചെയ്താ.
പക്ഷെ ഇതെല്ലാം കൂടി കറക്റ്റായിട്ട് വെന്ത് കിട്ടുമോ?
ഇവിടെ ഒന്നും ഇവിടെ ഇല്ലേ?
ഇത് ലഗോണ ബ്രോയിലർ ബ്രോയിലറല്ലേ?
ഇത് ബ്രോയിലർ ലഗോണും വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചിക്കന് നീരിറങ്ങും. ഉപ്പ് ഏരും മാത്രം നമ്മൾ നോക്കുക. നമ്മൾ പച്ച തമ്മില്ല, അതേ സംഭവം തന്നെ.
ആ,
ടൈം മുകളിലേ പക്ഷെ നമ്മളൊന്ന് ആദ്യം വാട്ടുന്നുള്ളൂ. ചെറുപ്പം 5 കിലോ അരി എന്ന് പറഞ്ഞാൽ ഈ ജഗ്ഗിന് 3 ജഗ്ഗുണ്ടാവും, 3 ഉണ്ടാവും. അപ്പോൾ
3800 അരിക്ക്, ഈ കപ്പിന് 3800 അരിക്ക്
500 400 ഇത്ര വെള്ളം എടുക്കാം.
5 കപ്പും പിന്നെ 400 ഇതും വെള്ളം എടുക്കുക അല്ലേ?
400. ആളുകൾ ചോദിച്ചു, നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ വെള്ളമില്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ ചിരട്ടിട്ട് അടി പിടിച്ചു? നമ്മൾ തക്കാളി, പച്ചോളി, ഇഞ്ചി എല്ലാ സാധനം ചിക്കന് വരെ വെള്ളം ചൂടാണിയനുസരിച്ച് അതിലേക്ക് എന്താ പറയുക ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മൾ വെള്ളം ഒഴിച്ചാൽ ഇപ്പോൾ എത്ര വെള്ളം കിട്ടിയത്. അതാണ് വാട്ടി വെക്കുമ്പോഴും ഇതിനും വ്യത്യാസം. വെള്ളം എങ്ങനെ വരുന്നത്.
പക്ഷെ ഇത് ഉള്ളി ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റ് വേവുമോ? കാരണം നമ്മൾ വാട്ടി വെക്കുമ്പോൾ നമ്മൾ ആദ്യം ഉള്ളി വാടി കഴിഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് ഇടല്ലേ?
ആ
അത് ചോദിച്ചേ.
ആ ഇത് നമ്മൾ ബ്രോയിലറിന്റെ ബ്രോയിലർ നമ്മൾ ചിരട്ട നമ്മൾ വരുള്ളൂ.
ആ ആ,
ഇത് ചിരട്ടക്കല്ല, ഇത് നമ്മൾ കണ്ണിലിട്ട് കാണുന്നത് വേവിച്ച് കാണ്ട് നമ്മൾ അതേ ദമ്മിലാട്ടും. നമ്മുടെ അങ്ങനെ കണ്ട ഇതാണ് നമ്മൾ ദമ്മിട്ടാലും ചിരട്ടക്കിട്ടാലും ഇങ്ങനെ കത്തൽ കത്തും.
അതിൻ്റെ അടിയിലല്ലേ?
അതിൻ്റെ അടിയിൽ ഇങ്ങനെ കണ്ട. അപ്പോൾ ഫുള്ളെന്തായി, തക്കാളി ഒക്കെ വാടിയില്ല.
ഇതൊക്കെ വന്നിട്ടുണ്ടാവില്ലേ?
ആ ഒക്കെ വെന്ത്. ഇനി നമ്മളെന്ത് ചെയ്ത് ഇറക്കാണതാ.
ഇറക്കി വെക്കുക.
ഞാൻ വെള്ളം വെച്ചു, വെള്ളം വെച്ചു.
മറിച്ചാ പോയ
നേരത്തെ അളന്നെടുത്തുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നേരിട്ട് ഈ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ശേഷം ക്യാരറ്റ്,
ക്യാരറ്റ്, കറിവേപ്പില, പട്ട, പൂവ്, ഏലക്കായ്,
ഇഞ്ചി പേസ്റ്റ്,
വെളുത്തുള്ളി പേസ്റ്റ്,
സൺഫ്ലവർ ഓയിൽ. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്. റൈസ് ഏതാ?
ജോക്കർ ജോക്കർ അതിന് തളിച്ചിട്ടാ വെള്ളം തളിച്ച് നമ്മൾ അരി ഇടണേ. ആയിട്ടാ
ഇറക്കിക്ക.
ആ ഇറക്കിക്കോ. ആ അതിൻ്റെ അടുത്ത് വെച്ചോ, അതിൻ്റെ അടുത്ത് വെച്ചോ. നമ്മൾ ദമ്മിടട്ടാ.
അങ്ങനെ മുക്കാ വേവിൽ റെഡി ആയിട്ടുള്ള റൈസ് ഇതാ, ജോക്കർ ഇട്ടാ, ജോക്കർ റൈസ്. ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കണേ. സുഹൈലേ, അതിനകത്ത് കുറെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇനി റെഡി ആവുമോ?
ആടാ ആക്ക് ശരിയാവടാ.
പറ്റി പോവും.
എനിക്കിവിടെ
ഇനി വേവ് ഓവറാവുമോ? ഇനി എങ്ങനെ ഇതിലിപ്പോ?
ഇല്ലടാ, ഒന്നും ആവൂല.
അങ്ങനെ റൈസ് മൊത്തം ഇതാ ഇതിലേക്ക് കുത്തിയിട്ടിട്ടുണ്ട്.
മേലെ RKG
RKG ഏറ്റവും ടോപ്പിൽ കുറച്ച് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത്. ഇതിൽ മൈദമാവിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏറ്റവും അടിയിൽ നിന്ന് കുറച്ച് കനലെടുത്തിട്ട് ഏറ്റവും ടോപ്പിൽ ഇട്ട് കൊടുക്കുക. ഇനി എങ്ങനെ ഇതിൻ്റെ തീ അടിയിൽ നിന്ന് ഇനി കൊടുക്കണ?
ജസ്റ്റ് ഒന്ന് ഒരു നാലഞ്ച് അഞ്ചാറ് ചട്ട.
അഞ്ചാറ് ചേർത്തിട്ട് കത്തിക്കല്ലേ, കാരണം ഓൾറെഡി ഇപ്പോൾ എല്ലാം വെന്തതാണ്.
അല്ല, ഒരു ചിക്കൻ ഫുള്ള് വന്നിട്ടില്ല, ഒരു 80% വന്നിട്ടുള്ളൂ.
ആ ചിക്കൻ വന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഞാൻ എയറിലും ആ വെള്ളം പറ്റാനും ഇതിനുമ്പാടെ മേലെ അടിയുമ്പാടെ തുമ്പുണ്ട്. അപ്പോൾ ആ വെള്ളം പറ്റി പൂട്ടാ.
അങ്ങനെ ദമ്മ് പൊട്ടിച്ചിട്ട് ഇനി ഇതാ വേറെ പാത്രത്തിലേക്ക് റൈസ് മാറ്റിയിടട്ടാ. ഇതിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടോ ഇല്ലേ എന്നുള്ളതും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം.
ഇവിടെ
ആ വെള്ളമൊക്കെ വറ്റിപ്പോയല്ലേ?
ആ ഇവിടെ വെള്ളം പറയൂ, വെള്ളം ഇവിടെ.
ആ വറ്റിപ്പോയി.
ആ മസാലയില്ലേ?
അപ്പൊ നമുക്ക് കഴിക്കാനുള്ള പാകത്തിനുള്ളത് മാത്രം മാറ്റുള്ളൂ. ബാക്കി ഇതാ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ആ ചൂട് തന്നെ കിടക്കണത്.
ഇനി ഇത് നേരെ വണ്ടിക്ക് വെച്ചാൽ കൊണ്ടുപോയാലോ?
ഇത്രയൊന്നും വേണ്ട, ഇത്ര എന്തിനാ?
ഇത് വേറെ സ്ഥലത്ത് കൊണ്ടുപോകാനുള്ളത് കേട്ടാ. ഇനി കോയ എന്താ നോക്കിയിരിക്കണേ? വിളമ്പിക്കൂട് വേണ്ട.
ബാർബിക്യൂ പോയ ചമ്മന്തി ഉണ്ടാക്കിണ. ആ ചമ്മന്തി അച്ചാർക്കണം ഇങ്ങോട്ട് ബാഞ്ഞി.
അങ്ങനെ ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ നമ്മുടെ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, ആ സംഭവം മതി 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 മതി. ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
വെറൈറ്റി ഉണ്ടാ?
ഇവന്റെ വാർപ്പഴല്ലേട്ടാ, പോയിന്റ് ഇളച്ചൻ വാർപ്പണ്ണ.
ഇവരെ വാർപ്പിനുള്ള പണിക്കാർക്കുള്ള ബിരിയാണി കേട്ടാ
എന്താടാ അണ്ടി മുന്തിരി എവിടെയാ?
അത് മറന്ന് കൊണ്ടുവരാന്.
കൊണ്ടുവരാൻ പറഞ്ഞു, അതുകൊണ്ടായിട്ടില്ലേ അല്ലേ?
ആ
പോയാ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
സൂപ്പറാ, ഒന്നും പറയാനില്ല.
അടിപൊളിയായിരുന്നല്ലേ? സുഹൈലേ,
ഒന്നും പറയാനില്ല, ഞാനോട് പറഞ്ഞില്ല. ഞാൻ വെള്ളം കണ്ട പേടിച്ചില്ല. ഇതെന്താ വന്നത് ഇപ്പൊ കപ്പലേറ്റ് മുങ്ങോ വിചാരിച്ചില്ല. ഒന്നും മുങ്ങിലല്ല.
വെള്ളം കണ്ടപ്പോ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, വെള്ളം ഒഴുക്ക് പോകുന്നുള്ളത്.
പക്ഷെ ഇത് നമ്മൾ ദമ്പിടുമ്പോൾ ഇത്ര ഇതിൽ ഇങ്ങനെ കിട്ടൂല നമുക്ക് ഇറച്ചി, ഒന്നും പാടെ ഓടിയും ചിരട്ടൊക്കെ ഇടുമ്പോഴേ.
ആ ആ
ഇതാകുമ്പോൾ ആ കറക്റ്റിന് കിട്ടും.
ബ്രോയിലർ ബിരിയാണി വെക്കുമ്പോ.
ആ അങ്ങനെ വെക്കുമ്പോൾ കറക്റ്റിന് കിട്ടും.
എന്താണ് ഫിറോസ?